ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന ഹജ്ജ് എന്നറിയപ്പെട്ടത്? ഉത്തരം: ഹജ്ജത്തുൽ വിദാ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ട വർഷം, മാസം? ഉത്തരം: ഹിജ്റ 10-ാം വർഷം ദുൽഖഅദ് 25. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പുറപ്പെട്ടവർ എത്ര പേർ? ഉത്തരം: 1 ലക്ഷത്തിൽ പരം സ്വഹാബികൾ. ചോദ്യം: അറഫ ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഖുത്ബയുടെ പേര്? ഉത്തരം: ഖുത്ബത്തുൽ വിദാ. ചോദ്യം: ഹജ്ജത്തുൽ വിദാഇന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്? ഉത്തരം: 3 മാസം. ചോദ്യം: ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണത വിളംബരം ചെയ്ത ഖുർആൻ വാക്യം? ഉത്തരം: സൂറത്തുൽ മാഇദ 3-ാം ആയത്ത്. ചോദ്യം: ഈ ആയത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു കൊണ്ടിരിക്കെ ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിലിട്ട ദുഷ്ടൻ ആര്? ഉത്തരം: ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത്. ചോദ്യം: വിവരമറിഞ്ഞ് കുടൽമാല എടുത്തുമാറ്റിയത് ആര്? ഉത്തരം: മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം: ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായ മർദ്ദനങ്ങൾ? ഉത്തരം: വിഡ്ഢികൾ കൂക്കിവിളിക്കുകയും ആക്ഷേപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിയുകയും ചെയ്തു. ചോദ്യം: ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഭയം നൽകിയ അമുസ്ലിം? ഉത്തരം: ബനു അദീ ഗോത്രത്തലവനായ മുത്ഇം. ചോദ്യം: സഫാ പർവ്വതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച വ്യക്തി? ഉത്തരം: പിതൃവ്യൻ അബൂലഹബ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബികളെയും വധിക്കാൻ പുറപ്പെട്ട് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചതാര്? ഉത്തരം: ഉമർ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഖുറൈശികളുടെ ഉപരോധം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും കഴിഞ്ഞത് എവിടെ? ഉത്തരം: ഷിബ് അബൂ ത്വാലിബ് മലഞ്ചെരുവിൽ. ചോദ്യം: നുബുവ്വത്തിന്റെ 10-ാം വർഷം ദുഃഖവർഷമായിരുന്നു. ആരാണ് മരണപ്പെട്ടവർ? ഉത്തരം: അബൂ ത്വാലിബ്, ഖദീജ റളിയല്ലാഹു അൻഹ എന്നിവരുടെ മരണം. ചോദ്യം: പ്രവാചകനെ കൊലപ്പെടുത്താൻ യോഗം ചേർന്നതെവിടെ? ഉത്തരം: ദാറുന്നദ്വ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം സൂചനയായ ഖുർആൻ അധ്യായം? ഉത്തരം: സൂറത്തുൻ നസർ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാധിച്ച രോഗം? ഉത്തരം: ശക്തമായ പനി. ചോദ്യം: രോഗം ബാധിച്ചതെപ്പോൾ? ഉത്തരം: ഹിജ്റ 11-ാം വർഷം സഫറിൽ. ചോദ്യം: രോഗം ബാധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ വീട്ടിലായിരുന്നു? ഉത്തരം: മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. ചോദ്യം: വഫാത്ത് വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ വീട്ടിലായിരുന്നു? ഉത്തരം: ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. ചോദ്യം: ആരുടെ സഹായത്താലാണ് ആയിഷ ബീവിയുടെ വീട്ടിൽ എത്തിയത്?
ഉത്തരം അലി റളിയല്ലാഹു അൻഹു, ഫള്ൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നിവരുടെ കൂടെ. ചോദ്യം: പള്ളിയിൽ എത്താൻ കഴിയാതെ വന്നപ്പോൾ ആരെയാണ് പകരക്കാരനാക്കിയത്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. ചോദ്യം: ആരുടെ മടിത്തട്ടിൽ കിടന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് വർഷം, മാസം, ദിവസം? ഉത്തരം ഹിജ്റ 11 റബീഉൽ അവ്വൽ 12 തിങ്കൾ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എവിടെ? ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജ്റത്തു ഷരീഫയിൽ.